രാത്രിയിലും വെളുപ്പിനെയുള്ള ഉറക്കക്കുറവ് കൊണ്ട് രാവിലെ ഉറങ്ങുന്ന ഒരു ജീവിനെയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത് കിടക്കുന്ന നമ്മുടെ ഗബ്രൂസാണ് കേട്ടോ. ഗബ്രൂസ് നല്ല കളിയും മേളവും ഒച്ചപ്പാടും ബഹളവും ഒക്കെയാണ്. ഇതൊന്നും കേൾക്കാതെയും അറിയാതെയും അടുത്തൊരാൾ സുഖമായിട്ട് ഗാഢനിദ്രയിലാണ്. പാവം എൻ്റെ ഇച്ഛായൻ ഈ വീഡിയോ എടുക്കുന്നത് പോലും അറിയുന്നില്ല. ഇത് പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ അവസ്ഥ എന്താകുമോ എന്തോ. ഗബ്രൂസ് ദാ ഭയങ്കര കാലിട്ടും കൈയിട്ടൊക്കെ ഭയങ്കര, അതുപോലെ ഭയങ്കര അലർച്ച ഒച്ചപ്പാടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും ഇത്രേ അടുത്ത് കിടക്കുന്ന ഇച്ഛായൻ അറിയുന്നില്ല ഗൈസ്. അതാണ് എനിക്ക് അത്ഭുതം. സാരമില്ല, പാവമല്ലേ, ഉറക്കമുളച്ചല്ലേ വെളുപ്പിനെയൊക്കെ, അതുകൊണ്ടങ്ങ് ഉറങ്ങിക്കോട്ടെ എന്ന് ഞാനും അങ്ങ് വിചാരിച്ച്. പാവം ഇച്ചായൻ, ആ മുഖത്തേക്കൊന്ന് നോക്ക്, എന്ത് പാവപ്പെട്ട ഒരു മനുഷ്യൻ കിടന്നുറങ്ങുന്ന പോലെ തോന്നും അല്ലേ? എന്ത് ശാന്തമായ ഉറക്കം. ശാന്തമയോ അല്ല, ശാന്തത, സോറി. അപ്പോൾ ഓക്കെ, ബൈ, thank you.